ഒച്ചപ്പാടും ബഹളും കേട്ട് റൂമിൽ പോയൊക്കെ നമ്മളെ ലൂക്കുട്ടാപ്പി കൊട്ടന്റെ ഉള്ളിലായിക്കണേ. അലക്ക് കൊട്ടന്റെ ഉള്ളിലേ. കൊട്ടന്റെ ഉള്ളിൽ ആയതാണോ ഞാൻ ആക്കിയതാണോ ആവട്ടോ. ഓന്റെ ഒപ്പം നമ്മളെ ലീത്താത്തി ഇരിക്കണേ. ലീത്താത്ത കാത്തുക്കാണേ ഓന്റെ ആണ്ട് കഴിഞ്ഞാൽ ഓക്കണ്ട് കയറാനേ. ഓൻ രണ്ടാമതും കയറി പോക്കണ്ട് ദേഷ്യം പിടിച്ച്. കുറെ നേരമായില്ലേ ഓളിപ്പിട്ട് കാത്തുക്കണേ അതിന്റെ ഉള്ളിലൊന്ന് കയറി വെക്കാനേ. പിന്നെ ഓൻ കയറേണ്ട പോക്കണ്ട് ദേഷ്യം പിടിച്ചപ്പോഴേ ഓളങ്ങോട്ട് നുള്ളിയോനെ. അപ്പൊ ഓനെ ഓളെ പിടിച്ചാണ് മാവ് വയ്ക്കാൻ നിൽക്കണേ. പക്ഷെ അപ്പത്തേക്ക് ഞാൻ രക്ഷിച്ചിക്കണോളെ. പിന്നെ അടുത്ത ഊഴം ഓളായതുകൊണ്ട് ഓളങ്ങോട്ട് കയറി ഇറങ്ങി അതിന്റെ ഉള്ളിൽ എന്താ ഉള്ളത് നോക്കാൻ വേണ്ടിട്ട്. ഒന്നുമില്ലാന്നുകൊണ്ട് മനസ്സിലായപ്പോഴേ താനെ ബാക്ക് അടിച്ചാണ് ഇങ്ങോട്ട് ഇറങ്ങി. ഇങ്ങടെ പെണ്ണോനോട് ചോദിക്കണേ, ഇതിനപ്പ എന്നോട് വലിയ കാര്യത്തിൽ അടി ഉണ്ടാക്കിയത് അതിന്റെ ഉള്ളിൽ കയറാനേന്ന്. അപ്പൊ നമ്മളെ ലൂക്കാക്കളോട് പറഞ്ഞേ, എന്നോട് ഇപ്പൊ അതിന് ആരെങ്കിലും അതിന്റെ ഉള്ളിൽ ബിരിയാണി ആയിട്ട് കൊടുക്കണ്ടോന്ന് പറഞ്ഞോന്ന്. ഞങ്ങൾ ആ ലോക്കിന്റെ പവർ ഉണ്ടങ്ങള്. നമ്മളെ താത്ത അതിന്റെ ഉള്ളിൽ നിന്ന് സോക്സ് വലിച്ചിട്ടും തിരിച്ചിട്ടും പിടിച്ചിട്ടൊന്നും കിട്ടണില്ല. പെണ്ണ് പറയണേ ഒലക്കുമത്തെ ഒരു ലോക്കായി പോയി ഇത്. അപ്പൊ നമ്മളെ കാക്കറിയാട്ടോ, എന്നാ ഞാൻ ഈ ലോക്കില്ലാത്തൊന്ന് വലിച്ചോ കട കിട്ടുമോ നോക്കട്ടെ. നമുക്ക് മനസ്സിലാക്കണം ആ പണി അങ്ങോട്ട് പാളിക്കണെന്ന്. ഇങ്ങോട്ടോ ലീതാത്തണ്ട് പറയണേ, ഇവര് നമ്മളെ എട്ടിന്റെ ലോക്ക് ഇട്ട് കണ്ടാണ് നമ്മളെ പൂട്ടിക്കണേ, അല്ലാതെ അപ്പൊ ശരിയാവില്ലല്ലോ ഇവരടിയില്ലേ. നമ്മളെ ലൂക്കാക്ക് ഒരു പ്രശ്നമുണ്ട്. ലൂക്കാക്ക് മാത്രമാണെന്ന് പറയാൻ പറ്റില്ല, എല്ലാ അങ്ങളമാർക്കും ഉണ്ടാവും ഈ പ്രശ്നം. വെറുതെ അങ്ങോട്ട് നടന്നു പോകുമ്പോ പെങ്ങന്മാരെ തോണ്ട അല്ലെങ്കിൽ നുള്ളുക. അതേമാതിരി നമ്മളെ ലൂക്കാക്ക് എപ്പം കണ്ട് ലീതാത്തന്നെ ഇതിലൂടെ പാസ് ചെയ്യുമ്പോൾ ഓളങ്ങോട്ട് തോണ്ടും അല്ലെങ്കിൽ നുള്ളും. നമ്മളെ താത്താക്കാണെങ്കിൽ ഓനങ്ങോട്ട് സൈഡിൽ കൂടെ പോയാൽ മതി, അപ്പത്തേക്ക് തുടങ്ങും ചീറി പൊളിക്കാനേ. അഭിനയ സിംഹത്തിയാണോള്. എന്നിട്ട് നമ്മളെ ലൂക്കാക്കോളോട് ചോദിക്കാണേ, ഈ ഇത്രമാത്രം ഓവറാക്കി കരയാ, ഞാൻ എന്റെ മുടി ഒന്ന് തൊട്ടിട്ടല്ലേ ഉള്ളൂന്ന്. നമ്മളോളെ സാരല്ലേ പൊന്നെ അറിഞ്ഞുകൊണ്ട് താലോലിക്കാൻ വരെയുണ്ടോ ഈ ചീച്ചിൽ. പക്ഷെ പക അത് വീട്ടാനുള്ളതാണ്. അതിപ്പോ ഒന്ന് തോണ്ടിയാലോ രണ്ട് തോണ്ടിയാലോ അത് വീട്ടാതെ നമ്മളെ കുഞ്ഞിപ്പാത്തമാക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. പണ്ട് നമ്മളെ ലൂക്കാക്ക് ഓള അഭിനയിച്ച മാതിരി ഓനും കൂടെ അഭിനയിച്ച് കിടന്നു കണ്ട് വെറുതെ അഭിനയിച്ച് മെഴുകാൻ നോക്കാതെ എണീച്ച് പോകാൻ നോക്കുന്നു. അപ്പൊ ഓനക്ക് മനസ്സിലായി ഓക്ക് മനസ്സിലായിക്കണേന്ന്. പിന്നീട് രണ്ടാളും കൂടി നല്ല ഒത്തൊരുമയിലൊക്കെ ഇരുന്നാണ് TV ഒക്കെ കാണുന്നത്. കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും രണ്ടാളും കൂടി ഇടക്കൊക്കെ വന്ന് കണ്ട് അവച്ച് കാണാണ്ട് പോകും. പക്ഷെ എന്താ ഞാൻ എപ്പോഴും പറഞ്ഞ മാതിരി നാല് കണ്ണ് വേണം അവക്കുമ്പോ. അല്ലെങ്കിൽ ഇതാ ഓൻ ഇതേമാതിരി കണ്ട് ഇടക്കാണ്ട് കടിക്കാൻ നോക്കും, അപ്പോൾ ഓള് പിന്നെ അങ്ങോട്ട് അഭിനയിക്കാൻ തുടങ്ങും. ഇത് അഭിനയല്ല ആ ചെക്കനെ ഓളങ്ങോട്ട് കടിച്ചിക്കണമെന്ന്. പിന്നെ നമ്മളെ ലൂക്കാക്ക് ഇടക്കിടക്ക് എണീച്ച് കണ്ട് കിച്ചണിലൊക്കെ പോയോക്കും, എന്തെങ്കിലുമൊക്കെ തിന്നാനായിക്കണോ നോക്കാനേ. അല്ലെങ്കിൽ അവിടെ ഒക്കെ ഓക്കെ അല്ല നോക്കിയാണ് ഇങ്ങോട്ട് വരും. കിച്ചണിൽ നോക്കിയാണ് വന്നാണ് എന്നോട് പറയാട്ടോ, ഒന്നും ആയിട്ടില്ല മാമ നമുക്ക് തിന്നാനേ. പിന്നെ മെല്ലെ പറയാം, ആൾക്കാർ വിചാരിക്കും ഞാൻ പറഞ്ഞയച്ചാന്ന്. ഞാൻ പറഞ്ഞയച്ചല്ലോ കേട്ടോ, ഓൻ ഒറ്റക്ക് പോയതാ. എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുക്കണ്ടേ വിചാരിച്ച് കണ്ട് അലക്കിയ ഡ്രസ്സൊക്കെ മടക്കി വെക്കാൻ നോക്കിയപ്പോഴോ എന്നെക്കാളും മുന്നേ നമ്മളെ കാക്കിയും താത്തി മടക്കി വെക്കാൻ നിൽക്കണം. നമ്മളെ ലീത്താത്ത പറയാട്ടാ, നമുക്ക് എപ്പോഴും പരാതിയില്ല ഞാനൊരു പണിയെടുക്കലില്ലാന്ന്, അതുകൊണ്ട് ഇന്ന് ഞാൻ ഫുള്ള് മടക്കി വെച്ചോളാന്ന്. ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു, ഇതിനേക്കാളും നല്ല നിങ്ങൾ രണ്ടാളും ഏതെങ്കിലും ഒരു മൂലക്കൽ പോയിരിക്കുന്നതാണ്. നമ്മളെ ലൂക്കാക്ക് ഒരു പൂതി, എനിക്ക് കളിത്തുണി കൊണ്ട് മുണ്ടെടുക്കണമെന്ന്. കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ സാധിച്ചെടുക്കണം എന്നാണല്ലോ. അതുകൊണ്ട് ഞാനത് അങ്ങോട്ട് സാധിച്ചെടുത്ത്. പിന്നെ പറയണേ മമ്മ അത് ഞാൻ വിചാരിച്ച മാതിരിയല്ല പിടിച്ചെടുത്തിട്ടില്ല, കാരണം വികുമ്പോ വികുമ്പോ തുണി കഴിഞ്ഞു പോവാണല്ലോ. പാവന്റെ കുട്ടി. അപ്പൊ ഇന്നത്ര ഉള്ളൂ. Bye bye, see you.